നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇരുട്ടിന്റെ ശക്തികൾ മുടക്കാൻ ശ്രമിച്ച maha shivaratri ആഘോഷം നടത്താൻ മദ്രാസ് ഹൈക്കോടതി അനുമതി നൽകിയതോടെ കോയമ്പത്തൂരിലെ സദ്ഗുരു ജഗ്ഗി വാസുദേവന്റെ ആശ്രമമായ ഇഷ ഫൗണ്ടേഷനിൽ maha shivaratri ആഘോഷത്തിന് വീര്യം പകരാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എത്തി. അമിത്ഷായുടെ കൈത്തണ്ടയിൽ സദ്ഗുരു അഭയസൂത്ര എന്ന മന്ത്രച്ചരട് കെട്ടിക്കൊടുത്തു. സദ്ഗുരുവും അമിത്ഷായും ചേർന്ന് ശിവലിംഗത്തിനു മുന്നിൽ അഗ്നി തെളിയിച്ചു പ്രാർത്ഥിച്ചു. ആശ്രമത്തിൽ പ്രത്യേകം ഒരുക്കിയ സൂര്യകുണ്ഡത്തിൽ ഇരുവരും പ്രാർത്ഥിച്ചു. സോമനാഥ ക്ഷേത്രം മുതൽ കേദാർനാഥ് വരെ, പശുപതിനാഥ് മുതൽ രാമേശ്വരം വരെ, കാശി മുതൽ കോയമ്പത്തൂർ വരെ രാജ്യമൊട്ടാകെ ശിവസാന്നിധ്യത്താൽ ഈ മഹാശിവരാത്രിയിൽ നിറഞ്ഞിരിക്കുന്നുവെന്ന് അമിത്ഷാ പറഞ്ഞു. കോയമ്പത്തൂർ ഇഷ ഫൗണ്ടേഷനിൽ നടന്ന മഹാശിവരാത്രി ആഘോഷത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സനാതനധർമ്മം എന്നാൽ എന്താണ് എന്നതിനെക്കുറിച്ച് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഗുരുവാണ് സദ്ഗുരുവെന്നും അമിത്ഷാ പറഞ്ഞു. ലോകത്തെ മാറ്റണമെങ്കിൽ ആദ്യം നമ്മളെ മാറ്റണമെന്ന അറിവ് നൽകുന്ന ഗുരുവാണ് സദ്ഗുരുവെന്നും അമിത്ഷാ പറഞ്ഞു. സമ്പന്നമായ തമിഴ് സംസ്കാരത്തെ പരാമർശിക്കാതെ ഇന്ത്യയുടെ ആത്മീയ ചരിത്രത്തെക്കുറിച്ചുള്ള ഏതൊരു വിവരണവും അപൂർവമാണ്. യോഗ, സാധന, ഭക്തി, ആത്മജ്ഞാനം, വിമോചനം എന്നിവയുടെ ആഗോള കേന്ദ്രമായി ഇഷ യോഗ സെന്റർ മാറിയിരിക്കുന്നു. നൂറ്റി പന്ത്രണ്ട് അടി ഉയരമുള്ള ആദിയോഗിയുടെ പ്രതിമ ആത്മീയ ജ്ഞാനത്തിലേക്കുള്ള നൂറ്റി പന്ത്രണ്ട് പാതകളെ പ്രതീകപ്പെടുത്തുന്നു. സദ്ഗുരു ശാസ്ത്രത്തെയും ആത്മീയതയും ഒരുമിച്ച് കൊണ്ടുവരികയും ധ്യാനം, ഊർജം, ബോധാവസ്ഥ എന്നിവ കേവല വിശ്വാസങ്ങളല്ലെന്നും ശാസ്ത്രത്തിന്റെ അടിസ്ഥാന വശങ്ങളാണെന്നും തെളിയിച്ചു എന്ന് അമിത്ഷാ വ്യക്തമാക്കി. അമിത്ഷായെ സദ്ഗുരു ആശ്രമത്തിലെ വിവിധ ക്ഷേത്ര പ്രതിഷ്ഠകൾക്ക് മുന്നിൽ പ്രാർത്ഥനയ്ക്കായി കൂട്ടിക്കൊണ്ടുപോയി. അമിത്ഷാ ആശ്രമത്തിൽ പ്രതിഷ്ഠിച്ച ശിവഭഗവാന്റെ തൃശൂലത്തിൽ നെയ്വിളക്ക് തെളിയിച്ചു. ഉള്ളിലെ ഇരുളിനെ ഇല്ലാതാക്കുന്നതോടൊപ്പം സർവ്വ പരിമിതികളിൽ നിന്നും കുതിച്ചുയരാനുമുള്ള കഴിവ് നൽകുന്നതാണ് ഈ ദീപം തെളിയിക്കൽ എന്ന് വിശ്വസിക്കപ്പെടുന്നു. ധ്യാനലിംഗത്തിൽ സദ്ഗുരു നടത്തിയ പഞ്ചഭൂത ക്രിയയ്ക്കും അമിത്ഷാ സാക്ഷ്യം വഹിച്ചു. നമ്മുടെ ശരീരത്തിലെ പഞ്ചഭൂതങ്ങളെയും ശുദ്ധമാക്കുന്ന പ്രക്രിയയാണിത്. പണ്ടൊക്കെ എല്ലാ നഗരത്തിലും ഇടയ്ക്കിടെ ബോംബ് പൊട്ടുമായിരുന്നു. പൂനെ, ബംഗളൂരു, ചെന്നൈ, അടുത്തത് ഏത് നഗരത്തിലാണ് ബോംബ് പൊട്ടുക എന്ന ആശങ്കയിലായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി അത് കേൾക്കാനില്ലെന്നും അതിന് കാരണം അമിത്ഷാ ആണെന്നും സദ്ഗുരു പറഞ്ഞു. പണ്ട് രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ പട്ടാളം ഭരിക്കേണ്ടി വന്നിരുന്നു. ഇന്ന് അതെല്ലാം നമ്മൾ മറികടന്നുവെന്നും അതിന് പിന്നിലുള്ള ഒരു ശക്തി അമിത്ഷായാണ്. കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റിയതിനു പിന്നിലും അമിത്ഷായുടെ കരങ്ങളുണ്ട്. ചരിത്രപരമായി അറിഞ്ഞോ അറിയാതെയോ വരുത്തിയ തെറ്റുകളെ മുന്നൂറ്റി എഴുപതാം വകുപ്പെടുത്ത് കളയുക വഴി അദ്ദേഹം കാശ്മീരിൽ സമാധാനം കൊണ്ടുവന്നു. കാശ്മീരിൽ ഗോൾഫ് കളിക്കാൻ വരുമോ എന്ന് വരെ ഇപ്പോൾ ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്. സർദാർ വല്ലഭായ് പട്ടേലിന് ശേഷം ഭാരതത്തെ ഒന്നിപ്പിക്കുന്ന ആഭ്യന്തരമന്ത്രിയാണ് അമിത്ഷാ. ക്രമസമാധാനം, സാങ്കേതിക വിദ്യ, വിദ്യാഭ്യാസം, സാമ്പത്തിക പുരോഗതി ഇതെല്ലാം ക്രമസമാധാനമില്ലെങ്കിൽ താറുമാറാകും.
കൃത്യമായി ആ ജോലി ഭാരതത്തിലെ ആഭ്യന്തരമന്ത്രി ചെയ്യുന്നുമുണ്ട്, സദ്ഗുരു പറഞ്ഞു. ഇരുപത്തഞ്ച് മുപ്പത് വർഷം മുമ്പ് ഭാരതത്തിന് ഇല്ലാതിരുന്ന ബഹുമാനം ഇപ്പോൾ കിട്ടുന്നുണ്ട്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമായ എന്റെ സുഹൃത്തുക്കൾ ചോദിച്ചത് ഞങ്ങൾക്ക് ശിവരാത്രിയിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്നാണ്. ഞാൻ പറഞ്ഞു, ക്രിസ്ത്യാനികൾക്ക് ശിവരാത്രിയിൽ പങ്കെടുക്കാൻ കഴിയില്ല, മുസ്ലിങ്ങൾക്കും കഴിയില്ല, ഹിന്ദുക്കൾക്ക് തീരെ പറ്റില്ല. പക്ഷെ മനുഷ്യൻ ഇതിൽ പങ്കെടുക്കാം. സദ്ഗുരു ഇത് പറഞ്ഞപ്പോൾ നീണ്ട കരഘോഷം മുഴങ്ങി. News desk Janmabhumi.